Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 18-ാം സങ്കീർത്തനം 33-ാം വാക്യം, അവൻ എൻ്റെ കാലുകളെ മാൻപേടയ്ക്ക് കാലിന് തുല്യമാക്കി എൻ്റെ ഗിരികളിൽ എന്നെ നിൽക്കുമാറാക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് രാവിലെ ദാവീദ് വിളിച്ചു പറഞ്ഞ ഈ ഒരു വാക്യം നമ്മുടെ ജീവിതത്തിലും അനുഗ്രഹമായി തീരുവാൻ ഇടയാകട്ടെ. ദാവീദ് ഇതാ കർത്താവിനോട് പറയുന്നു, ദൈവമേ, നീ എൻ്റെ കാലുകളെ മാൻപേടയുടെ കാലിന് തുല്യമാക്കിയിട്ട് എന്നെ എൻ്റെ ഉന്നതികളിലേക്ക് കൊണ്ടുപോകുന്നു. ഇതൊരു പ്രവചന വാക്യമത്രേ. ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിൽ, പ്രതികൂലത്തിൽ, പോരാട്ടത്തിൽ ദാവീദിന് ഒന്നു മാത്രമേ പറയാനുള്ളൂ, എന്നെ യുദ്ധത്തിന് ബലപ്പെടുത്തുന്നത് എൻ്റെ കർത്താവാ, എൻ്റെ ശത്രുക്കളുടെ മേൽ ജയം തരുന്നത് എൻ്റെ കർത്താവാ, എൻ്റെ പോരാട്ടങ്ങളിൽ, എൻ്റെ പ്രതിസന്ധികളിൽ ഞാൻ തകർന്നു പോകത്തില്ല, ഞാൻ അതിനകത്ത് ജയം പ്രാപിക്കും. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന നിങ്ങൾക്കും ധൈര്യത്തോടെ ഒന്ന് വിളിച്ചു പറയാൻ പറ്റുമോ? ജീവിതത്തിൽ പ്രതിസന്ധിയുണ്ട്, പ്രതികൂലമുണ്ട്, ആവശ്യങ്ങളുണ്ട്. ഹല്ലേലൂയ. വലിയ ഹല്ലേലൂയ ജീവിതത്തിന് നേരെ വരുന്ന പ്രതികൂലങ്ങളുടെ കാറ്റുണ്ട്. എന്നാൽ അതിനകത്തൊന്നും നാം പട്ടുപോകത്തില്ല. നമ്മെ ജയത്തോടെ നടത്തുന്ന കർത്താവിൻ്റെ കരം ഇന്നും ഉയർന്നിരിക്കുന്നു. ഒന്ന് വിളിച്ചു പറയാൻ പറ്റുമോ? എൻ്റെ ജയം എൻ്റെ കർത്താവിൻ്റെ കരങ്ങളില്ല, എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു കർത്താവുണ്ട്. ഇതാ ഇവിടെ ദാവീദ് പറയുന്നു, അവൻ എൻ്റെ കാലുകളെ മാൻപേടയുടെ കാലിന് തുല്യമാക്കി. എന്താ അതിലൂടെ ദാവീദ് ഉദ്ദേശിക്കുന്നത്? ഒന്നാമത്തെ കാര്യം, ഹല്ലേലൂയ, മാൻപേടയുടെ കാലിന് ബലമുണ്ട്. ഹബക്കൂക്ക് 3:19 ഇതേ വാക്യം പറയുന്നു, ആ യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു, അവൻ എൻ്റെ കാലുകളെ മാൻപേടയുടെ കാലിന് തുല്യമാക്കുന്നു. ഇന്ന് രാവിലെയും ഹല്ലേലൂയ, പ്രിയ സഹോദര സഹോദരി, നീ ഈ ഒരു വാക്യം ആത്മാവിലൊന്ന് ഏറ്റെടുക്കുമ്പോൾ നിന്റെ കാലുകൾക്ക് ബലം തരുന്ന ദൈവമുണ്ട്. ഇന്ന് പകൽക്കാലം ബലമില്ലാത്തവരാരെങ്കിലും ശക്തിയില്ലാത്തവരാരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ ഒന്ന് വിളിച്ചു പറയാൻ പറ്റുമോ? എൻ്റെ കാലിനെ പേടമാൻ്റെ കാല് പോലെയാക്കും. അസാധാരണമായ ദൈവിക ശക്തി ദൈവം നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് മറ്റാർക്കുമില്ലാത്ത ഒരു കുതിപ്പിന് വേണ്ടി കാലിൻ്റെ മേൽ ശക്തി വ്യാപരിക്കും. പേടമാൻ കുതിച്ച് ചാടുകയാണ് ചെയ്യുന്നത്. അതിന് കുതിക്കുവാൻ ഒരു ശക്തി വേണം, ഒരു ബലം വേണം. ഹല്ലേലൂയ. ഇതുവരെയും തളർന്നു കിടക്കുന്ന നിങ്ങളുടെ മേൽ, ഇതുവരെയും മുമ്പോട്ട് ഓടുവാൻ കഴിയാത്ത നിങ്ങളുടെ മേൽ ഒരു അസാധാരണ ദൈവശക്തി ഈ ഒരു വാക്യം പറയുമ്പോൾ തന്നെ ദൈവം തരും. ഏത് പ്രതലത്തിലും ഏത് സ്ഥലത്തിലും ഹല്ലേലൂയ കുതിക്കുവാനുള്ള ശക്തി നിന്റെ കാലിൻ്റെ മേൽ ദൈവം തരും. ഹല്ലേലൂയ. പരിശുദ്ധ ആത്മാവിൻ്റെ ശക്തി നിങ്ങളുടെ മേൽ വ്യാപരിക്കുമ്പോൾ നിങ്ങളുടെ കാലിൻ്റെ മേൽ അങ്ങനെ ഒരു ശക്തി വരും. ഈ പകൽക്കാലം ഒന്ന് വിളിച്ചു പറഞ്ഞാട്ടെ, യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു, എൻ്റെ ബലം കർത്താവിൽ നിന്ന്, എൻ്റെ ശക്തി കർത്താവിൽ നിന്ന്, അതുകൊണ്ട് എൻ്റെ കാലിൻ്റെ മേൽ അതേ ശക്തി വ്യാപരിക്കുമെന്ന് ഹല്ലേലൂയ ആത്മാവിൽ നിന്ന് പ്രതികരിച്ച് പറഞ്ഞാട്ട്, ഒന്ന് വിളിച്ചു പറഞ്ഞാട്ടെ, എനിക്ക് ശക്തി കിട്ടുന്നത് മനുഷ്യൻ്റെ കയ്യിൽ നിന്നല്ല, ആഹാരത്തിൽ നിന്നല്ല, എൻ്റെ വിദ്യാഭ്യാസത്തിൽ നിന്നല്ല, എൻ്റെ ജോലിയിൽ നിന്നല്ല, എൻ്റെ സമ്പത്തിൽ നിന്നല്ല. എൻ്റെ ശക്തി എൻ്റെ കർത്താവാ, എൻ്റെ കർത്താവാ എൻ്റെ ശക്തി. അതുകൊണ്ട് അവൻ എൻ്റെ കാലിനെ പേടമാൻ്റെ കാല് പോലെയാക്കും. രണ്ട്, ഇതാ വേദപുസ്തകം വിളിച്ചു പറയുന്നു, ഹല്ലേലൂയ, അവൻ എൻ്റെ കാലിനെ പേടമാൻ്റെ കാല് പോലെയാക്കുമ്പോൾ ഞാൻ പറയട്ടെ, നിങ്ങളുടെ വേഗത വർദ്ധിക്കും, നിങ്ങൾക്ക് ശക്തി ലഭിക്കും എന്ന് മാത്രമല്ല, നിങ്ങളുടെ വേഗത കൂട്ടും. ഹല്ലേലൂയ. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ പോയ വേഗത്തിലല്ല ഇനി നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. എത്ര പേര് ആത്മാവിൽ പറയും, എൻ്റെ വേഗത വർദ്ധിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഒരു ഹല്ലേലൂയ ശത്രുവായവൻ പിടിക്കുവാൻ, ഒരു മാനിനെ പിടിക്കാൻ വരുമ്പോൾ മാൻ വളരെ വേഗത്തിലാണ് ഓടുന്നത്. മാൻ്റെ ഓട്ടത്തോടൊപ്പം എത്താൻ ആർക്കും പറ്റത്തില്ല. പ്രിയരെ, ഇന്ന് പകൽക്കാലം മറ്റാരെക്കാട്ടിലും അധികമായി വേഗത്തിൽ ഓടുവാൻ ദൈവം നിങ്ങൾക്ക് ശക്തി തരും. നിങ്ങൾക്ക് ഏലിയാവിൻ്റെ ചരിത്രം നന്നായിട്ടറിയാം. ഏലിയാവ് അരമുറുക്കി കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ കരം അവൻ്റെ മേൽ വന്നു. എന്താ സംഭവിച്ചത്? ഹല്ലേലൂയ. ആഹാബിൻ്റെ ഹല്ലേലൂയ നല്ല ശക്തിയുള്ള രഥത്തെക്കാട്ടിലും അനേക കുതിരകളെ കെട്ടിയ രഥത്തെക്കാട്ടിലും വേഗത്തിൽ യെരൂശലേമോളം ഓടുവാൻ ഹല്ലേലൂയ ആ ദൈവദാസനെ ദൈവം ബലപ്പെടുത്തി. അവൻ്റെ വേഗതയോട് ഒപ്പം പിടിക്കാൻ ആ രഥത്തിനോ രഥത്തിന് മേലുള്ള കുതിരശക്തികൾക്കോ സാധിച്ചില്ലെങ്കിൽ ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന ദൈവപൈതലേ, നിൻ്റെ മേലൊരു ദൈവശക്തി വ്യാപരിക്കുമ്പോൾ, നിൻ്റെ മേൽ കർത്താവിൻ്റെ കരം വരുമ്പോൾ, ഹല്ലേലൂയ, നിൻ്റെ കാലിനെ പേടമേൻ്റെ കാലുപോലെയാക്കി നിൻ്റെ വേഗത ദൈവം വർദ്ധിപ്പിക്കും. നിന്നോടൊപ്പം എത്താൻ മറ്റുള്ളവർക്ക് പറ്റത്തില്ല. നിൻ്റെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് കർത്താവ് അഭിഷേകം ചെയ്യും. ചിലരുടെ പേര് പറഞ്ഞിട്ടൊന്ന് പ്രാർത്ഥിച്ചു പറ, കർത്താവേ, ഈ ദൈവദാസൻ്റെ മേൽ വേഗത വർദ്ധിക്കട്ടെ, വേഗത വർദ്ധിക്കട്ടെ, വേഗത വർദ്ധിക്കട്ടെ, വേഗത വർദ്ധിക്കട്ടെ. കർത്താവ് നിനക്ക് വേഗം തരും. ഹല്ലേലൂയ. മനുഷ്യരുടെ ബലം കൊണ്ടല്ല, മനുഷ്യൻ്റെ ശക്തി കൊണ്ടല്ല, മനുഷ്യൻ്റെ ഭുജബലം കൊണ്ടല്ല വേഗത കൂടുന്നത്, കർത്താവിൻ്റെ കൃപയാല. ഹല്ലേലൂയ. പ്രവാചകനായ യെശയ്യാവ് പറയുന്നു, കുറഞ്ഞവൻ ആയിരവും ചെറിയവൻ മഹാജാതിയുമായി തീരും. കർത്താവിൻ്റെ കരമാണോ കൂടെയുള്ളത്? വേഗത വർദ്ധിക്കും. ഇന്ന് രാവിലെയും വേഗത വർദ്ധിപ്പിക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. ഇതാ മൂന്നാമതായിട്ട് ഹല്ലേലൂയ, വേദപുസ്തകം പറയുന്നു, അവൻ പേടമാൻ്റെ കാലുപോലെയാക്കുമ്പോൾ ഉന്നതികൾ ഗിരികളിൽ നിർത്തുമാറാക്കുന്നു. ഇനി നിൻ്റെ ഹല്ലേലൂയ മിനിസ്ട്രി, നിൻ്റെ വേല, നിന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ താഴെ തലത്തിലല്ല, ഉന്നത തലത്തിലേക്ക് ഈ കാലുകൾ നിന്നെ എത്തിക്കും. പേടമാൻ്റെ കാലുകൾ എത്ര വലിയ കഠിനമായ പർവ്വതമാണെങ്കിലും അത് ചാടിക്കേറി ഉന്നതങ്ങളിലേക്ക് കൊണ്ടുപോകും. നിനക്ക് പോരാട്ടമുള്ളത് ഹല്ലേലൂയ ഈ മണ്ഡലത്തിൽ വെച്ചല്ല, ഉന്നത തലത്തില. ഒരു ഉയർന്ന തലത്തിലിരുന്നു കൊണ്ട് യുദ്ധം ചെയ്യുന്നത് പോലെ, ഉയർന്ന തലത്തിലിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്നത് പോലെ, ഉയർന്ന തലത്തിലിരുന്ന് പോരാടുന്നത് പോലെ നിന്നെ ഉന്നതകളിലേക്ക് ഈ ദിവസങ്ങളിൽ കർത്താവ് എത്തിക്കുമാറാകട്ടെ. ഉയരത്തിൽ പോകാനുള്ള ശക്തി, ഹല്ലേലൂയ, അവസ്ഥകളെ ഉയർത്താനുള്ള ശക്തി ദൈവം നിൻ്റെ കാലുകൾക്ക് തരും. ഇന്ന് രാവിലെ ഈ ഒരു വാക്യം വെച്ചൊന്ന് പ്രാർത്ഥിച്ച് പറഞ്ഞാട്ട്, കർത്താവേ, എൻ്റെ കാലിൻ്റെ മേൽ ആ ഒരു ശക്തി, ഹല്ലേലൂയ, ബലം തരുന്ന, കുതിപ്പ് തരുന്ന ശക്തി, ഹല്ലേലൂയ, വേഗത കൂട്ടുന്ന ഹല്ലേലൂയ, ആ ഒരു കാല്, വേഗതയുള്ള കാല്. മൂന്ന്, ഉയരത്തിൽ കൊണ്ടുപോകുന്ന കാല് ദൈവം എനിക്ക് തരുന്നതിനാൽ സ്തോത്രം. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന നിങ്ങളുടെ മേൽ അങ്ങനത്തെ ദൈവശക്തി വ്യാപരിക്കട്ടെ. ദൈവം നിങ്ങളുടെ അവസ്ഥകളെ വ്യത്യാസം വരുത്തുമ്പോൾ ദൈവത്തിന് മഹത്വം അർപ്പിച്ചാട്ടെ, ദൈവത്തെ സ്തുതിച്ചാട്ടെ. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.